നമ്മുടെ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ആനുകൂല്യങ്ങൾ ഈ 4 മാസത്തെ പെൻഷനായിട്ടാണ് ഈ ഒരു കുടിശ്ശിക ഉള്ളത്. 6400 രൂപയോളം വരും. ഇതിൽ ഒരു ഗഡു ഇപ്പോൾ തന്നെ വിതരണം ചെയ്യുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. മാർച്ച് മാസത്തിന് മുൻപ് തന്നെ ഈ ആനുകൂല്യം നൽകുന്നതായിരിക്കും.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും
അതായത് ജനുവരിയിലോ ഫെബ്രുവരിയിലോ മാർച്ചിലോ തന്നെ ഒരു ഗഡു കൂടി കൂടുതലായിട്ട് നൽകി, അതായത് ആ മാസം നമുക്കിപ്പോൾ 3200 രൂപയോളം ലഭിക്കും. അങ്ങനെ വലിയൊരു സഹായം തന്നെ നമുക്ക് നൽകുന്നതായിരിക്കും. ബാക്കി ശേഷിക്കുന്ന 3 ഗഡുക്കൾ 2025-26 സാമ്പത്തിക വർഷത്തിലായിരിക്കും നൽകുക. അതും ഈ വർഷം തന്നെ വിതരണമുണ്ടാകും. തദ്ദേശ തിരഞ്ഞെടുപ്പ് ഇനി അധികം നാളില്ല. അതിനു മുൻപ് തന്നെ നിലവിൽ ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ എല്ലാം മുടങ്ങാതെ നൽകുന്നതായിരിക്കും. അപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന സ്ത്രീ ഗുണഭോക്താക്കളിൽ 60 വയസ്സിന് താഴെ വിധവാ പെൻഷൻ വാങ്ങുന്നവർ, അതോടൊപ്പം തന്നെ അവിവാഹിത പെൻഷൻ സ്കീമിൽ ആനുകൂല്യങ്ങൾ വാങ്ങുന്നവർ, അവർ വിവാഹിതരല്ല എങ്കിൽ പുനർവിവാഹം ചെയ്തിട്ടില്ല എന്ന സാക്ഷ്യപത്രങ്ങൾ ഹാജരാക്കുവാൻ പ്രത്യേകം അറിയിച്ചു ഇപ്പോൾ നൽകിയിട്ടുണ്ട്. ഇപ്പോൾ പ്രത്യേക അറിയിപ്പ് ഇപ്പോൾ നൽകിയിട്ടുണ്ട്. നമ്മൾ കൃത്യമായിട്ട് ഈ രേഖ സമർപ്പിച്ചിട്ടില്ല എങ്കിൽ നമുക്ക് ആനുകൂല്യം തടസ്സപ്പെടും, പെൻഷൻ ലഭ്യമാകാതാകും. എത്രയും വേഗം ഈ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് വേണ്ടിയിട്ടുള്ള അപേക്ഷകൾ ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴി നൽകുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. ആധാർ കാർഡ്, റേഷൻ കാർഡ്, അതോടൊപ്പം തന്നെ ഭർത്താവിൻ്റെ മരണ സർട്ടിഫിക്കറ്റ് പഞ്ചായത്തിൽ നിന്ന് അല്ലെങ്കിൽ വാർഡ് മെമ്പർ നൽകുന്ന സാക്ഷ്യപത്രം, ഇത് രേഖകൾ സഹിതമാണ് നമ്മൾ അപേക്ഷ വെക്കേണ്ടത്. ലഭിക്കുന്ന നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ആധാറിൻ്റെ കോപ്പിയോട് കൂടി ചേർത്ത് പഞ്ചായത്തിൽ ഏൽപ്പിക്കുകയും വേണം. പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷൻ പരിധിയിലും എല്ലാം പ്രധാനപ്പെട്ട അറിയിപ്പ് എല്ലാം ഇനി നിയമം ബാധകമായിരിക്കും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, പുതുവർഷത്തിൽ അതായത് 2025 പെൻഷൻ പരിശോധനകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. റേഷൻ കാർഡ് വ്യത്യാസമില്ലാതെ APL എന്നോ BPL എന്നോ വ്യത്യാസമില്ലാതെ അർഹതാ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടുന്ന അത് കൃത്യമായിട്ട് പാലിക്കുന്ന എല്ലാവർക്കും പെൻഷൻ അനുവദിക്കുന്നത് ആയിരിക്കും. ഈ റേഷൻ കാർഡിൻ്റെ നിറവ്യത്യാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആളുകളെ കൃത്യമായിട്ട് പുറത്താക്കുന്ന ഒരു ക്രമീകരണം ഇതിൻ്റെ ഭാഗമായിട്ട് സ്വീകരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ APL, BPL ration, വാർദ്ധക്യകാല പെൻഷൻ സ്കീം ഒക്കെ ആണെങ്കിലും അപേക്ഷകൾ വെച്ച് ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിൽ തടസ്സമില്ല. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് അറിയിക്കുക.